Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ട് സോണാണ്. പല തവണ ഇവിടേക്ക് വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെയും അവിടേക്ക് വന്നിട്ട് ഒരു നല്ല രീതിയിലുള്ള റിയാക്ഷൻ കാണിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് നോക്കുന്ന സമയത്ത് കാണാം ഈ വലിയൊരു ക്യാൻഡിൽ വീഴുന്ന സമയത്ത് ചെറിയൊരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്ന മറ്റൊരു ഇതിൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. നോക്കിയാൽ ഇവിടുന്ന് റിജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതേ ഏരിയയിലേക്ക് വീണ്ടും ഇറങ്ങിയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് ഒരു റെസിസ്റ്റൻസ് ഏരിയ, ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നിട്ട് 1, 2, 3 തവണ വന്നിട്ട് മാർക്കറ്റ് അവിടെ റീടെസ്റ്റ് ചെയ്തിട്ട് ഒരു ബ്രേക്ക് തന്നിട്ടുണ്ട്. ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്. ആ ഒരു സപ്പോർട്ടിലാണ് വന്ന് നിൽക്കുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്തതിൽ ഒരു ഇംബാലൻസും കൂടി കിടക്കുന്നുണ്ട് 4 അവറിൻ്റെ, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. തൊട്ട് താഴെ ഡേ ചാർട്ടിൻ്റെ ഒരു ഇംബാലൻസ് കൂടി ഉണ്ട്, അതും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ ഒബ്വിയസ്ലി ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ ഡേയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് 4 അവറിൽ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് 4 അവറിലുള്ളത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് താഴെ വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. 1 അവറിലെ കീ ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ 1 അവറിലൊരു കീ ഏരിയയാണ്. നോക്കിയാൽ കാണാം ഇവിടെയും മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്, റീടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് സപ്പോർട്ട് എല്ലാം 4 അവറിൽ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അവിടേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജി, നമ്മുടെ ട്രെൻഡ് ലൈൻ സ്ട്രാറ്റജി ഇവിടെ വർക്കായിട്ടുണ്ട്. ഇനി മാർക്കറ്റ് അതൊന്ന് സപ്പോർട്ട് എടുത്തിട്ട് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് താഴോട്ടേക്ക് വരാനാണ് ശ്രമിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു കൺഫ്യൂസ്ഡ് ഏരിയയും കൂടിയാണ് ഇപ്പോൾ. കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയയിൽ മാർക്കറ്റ് നിൽക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് മുകളിലോട്ട് പോകാനുള്ളൊരു കൺഫർമേഷൻ 50 മിനിറ്റ്സിലൂടെ ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ തന്നെ മുകളിൽ വീണ്ടും ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് അല്ലെങ്കിൽ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയ ഏരിയാസ് ഉണ്ട്. ഇനി എങ്ങനെ 50 മിനിറ്റ്സിൽ എൻട്രി എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൈനെ ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിലൊന്ന് ക്യാൻഡിൽസ് നിൽക്കുകയാണെങ്കിൽ 15 മിനിറ്റ്സിൽ എൻട്രി എടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ചും ഈ ഏരിയയിൽ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പക്ഷേ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വന്ന് അവിടെ നിന്ന് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇത് ഡേയുടെ ഇംബാലൻസ് ആണ്. രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് 4 അവറിൻ്റെ ഇംബാലൻസ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ മിക്കവാറും നിൽക്കേണ്ടതാണ്, ഈ ഒരു ഏരിയയുടെ ഉള്ളിൽ തന്നെ ടാർഗറ്റ് നിൽക്കേണ്ടതാണ്. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഒരു ഓപ്പർച്യൂണിറ്റി കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും മാർക്കറ്റ് ഒരു പക്ഷേ നല്ലൊരു സെല്ലിംഗ് പ്രഷർ കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു ഏരിയനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. കാരണം മുകളിലോട്ട് പോകുന്ന സമയത്ത് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടേക്ക് വീണ്ടും വരുന്ന സമയത്ത് വീണ്ടും ഇവിടെ എന്തെങ്കിലും പാറ്റേണോ മറ്റോ കാര്യങ്ങളുണ്ട്, വീണ്ടും ഒരു ബൈ ഓപ്പർച്യൂണിറ്റി എടുക്കാം. അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചിറങ്ങുന്നത് 4 അവറിൻ്റെ അല്ലെങ്കിൽ ഡേയുടെ ഇംബാലൻസിൽ നിന്നായിരിക്കും. അപ്പോൾ തിരിച്ച് കുറച്ച് സ്ട്രോങ് ആയിട്ട് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. എന്തായാലും മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് ഡെഫിനറ്റ്ലി ആ ഒരു സമയത്ത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് താഴെ മാർക്കറ്റ് ഒന്ന് സ്ട്രോങ് ആയിട്ട് വരികയാണ്, അതായത് സ്ട്രോങ് ആയിട്ട് വീണിട്ട് കാൻഡിൽസോ മറ്റോ അല്ലെങ്കിൽ പാറ്റേണോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലൈൻ വരെ നമുക്ക് കിട്ടാം. ഈ ലൈനിൻ്റെ താഴെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡേ ഇംബാലൻസ് ഉണ്ട്. അത് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും അതിന് താഴെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡേ ഇംബാലൻസ് ഉണ്ട്. അത് ഓർത്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. അവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഡേ ഇംബാലൻസിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ കുറച്ച് മുകളിലോട്ട് ഒന്ന് പോകാനും സാധ്യതയുണ്ട്. മുകളിലോട്ട് പോയിട്ട് ഈ വീഴ്ചയിൽ എവിടെയെങ്കിലും സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടം വരെ, അല്ലെങ്കിൽ ഒരു ക്ലിയർ ആയിട്ടുള്ള ഏരിയാസ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടം വരെ പോകാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷേ വീഴ്ചയുടെ ആഘാതം അനുസരിച്ച് ആയിരിക്കണം ആ ഒരു ബൈ ഓപ്പർച്യൂണിറ്റി നോക്കേണ്ടത്. ഇതെല്ലാം ലൈവ് മാർക്കറ്റിലിരുന്ന് തന്നെ ഒബ്സർവ് ചെയ്ത് നമ്മളിത് കണ്ടുപിടിക്കണം. മാത്രമല്ല ലൈവ് മാർക്കറ്റിൽ പ്രൈസ് മൂവ്മെൻറ്റ് നടത്തുന്ന സമയത്ത് കൃത്യമായ ഏരിയാസും അതുപോലെ തന്നെ സോണുകളും അടയാളപ്പെടുത്തിയിട്ട് അവിടേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നെല്ലാം കണ്ടുപിടിക്കണം. എങ്കിൽ മാത്രമേ ട്രേഡിങ്ങിൽ നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കഴിയൂ. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും നിങ്ങൾ ചാർട്ടിൽ ഇതെല്ലാം വരച്ചു വയ്ക്കുക, വരച്ചു വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാനുള്ള ഗൂഗിൾ ഫോം ഈ വീഡിയോയുടെ ലിങ്കിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.